തൊപ്പി കോഴിക്കോട് വന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇതിൽ പ്രത്യേക ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്തത് അധികവും ചെറിയ കുട്ടികളാണ് എന്നുള്ളതാണ്. വലിയ ആളുകളുണ്ട് എങ്കിൽ കൂടിയും കൂടുതലായിട്ട് അതിൽ നമുക്ക് ഫീൽ ചെയ്തത് ചെറിയ UP, high school, LP, higher secondary ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് തൊപ്പിയുടെ കൂടുതൽ ഫാൻസ് എന്ന് തോന്നുന്നു. അവർക്കിടയിലാണ് തൊപ്പി കൂടുതൽ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പം അത്രയും ആളുകളെ വളരെ നേരത്തെ തന്നെ കുട്ടികൾ കാത്തിരിക്കുന്നതായിട്ട് കണ്ടു.
കുറച്ച് സ്പേസ് തരാം, എനിക്കൊന്ന് മുകളിൽ കയറാം.
വന്നതിന് ശേഷം വളരെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു.
ഹലോ ഹലോ,
ഇത്രയും ആളുകൾ തൊപ്പിയെ കാണാൻ ഇരച്ച് കയറുന്നതും അതുപോലെ തന്നെ അവർ പ്രത്യേകിച്ച് റോഡ് ഒക്കെ വളരെ ഇടുങ്ങിയൊരു സ്ഥലമായിട്ടുണ്ടായിരുന്നു അരക്കിണർ. അതുകൊണ്ട് തന്നെ തൊപ്പിക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനും അതുപോലെ തന്നെ മുകളിലോട്ട് പോകാനും അതുപോലെ തന്നെ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കായി. പ്രത്യേകിച്ചൊരു മുൻകരുതലൊന്നും എടുക്കാതെ ഈ സ്ഥാപനം കൊണ്ടുവന്ന ആളുകൾ അങ്ങനെ ചെയ്തതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. തൊപ്പി മുകളിലെത്തി പറയുന്നത് നോക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തല്ല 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 മുത്ത, സുഖല്ല? എടാ എല്ലാരും നോക്കണേ, റോഡ് സൈഡാണ്, അപകടം ഒന്നും പറ്റാണ്ട് നോക്കണേ. അത് ചെറിയ മക്കളെ അതിന്റെ മുകളിൽ കയറിയിട്ടാ നോക്കണേ. എന്തല്ല സുഖല്ല? കൊറേ സമയമായി കാത്തിക്കുന്നത്. എടാ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? പക്ഷെ എനിക്ക് കേൾക്കുന്നില്ല. എന്തേലും മമ്മുന്റെ കൊടുക്കാം, മമ്മുന്റെ കൊടുക്കാം. ആദ്യം തന്നെ എല്ലാവരോടും ഒരു ബിഗ് thanks. Kozhikode അരക്കിണറുള്ള എല്ലാ പിള്ളേർക്കും ഒരു ബിഗ് thank you. നമുക്ക് വേണ്ടി ഇത്രയും സമയം വെയിറ്റ് ചെയ്തതിന്. എല്ലാം ചെറിയ മക്കളല്ലേ. Thank you guys, എല്ലാവർക്കും thank you. എന്തായിരുന്നു കേൾക്കുന്നില്ല? താഴെ വന്ന സീന ആർക്കെങ്കിലും അപകടം പറ്റും, അതുകൊണ്ടാണ് ഇവിടെ മുകളിൽ കയറിയേക്കുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഇത് കഴിഞ്ഞിട്ട് ഞമ്മ താഴേക്ക് വരാം. പാട്ടോ? പാട്ട് പാടണോ?
Hello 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 hello, എന്തെല്ലാം സുഖല്ലേ? എടാ ഒന്നാമത് സൗണ്ട് ഒന്നുമില്ല, അതാണ് പ്രശ്നം. അപ്പൊ പാട്ടെങ്ങനെ പാടും? എന്നാലും നിങ്ങൾക്ക് വേണ്ടിട്ട് പാടാം. ഓക്കെ.
എടാ മുനു രണ്ടു.
എന്നിട്ട് എന്താ കഥ? പറ പറ പറ, എന്തെല്ലാം? ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ഞാൻ താഴേക്ക് വരടാ. എല്ലാവർക്കും ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റില്ലടാ. ഇത്രയും ആൾക്കാർ എങ്ങനെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ പറ്റും? ഷമീറോ? ഷമീർ സംസാരിക്കാൻ അറിയില്ലടാ. ഷമീർ ആണെങ്കിൽ പാട്ട് പാടും. ഷമീർ സംസാരിക്കോ?
ഞാൻ പാട്ട് പാടാം, എൻ്റെ ഒരു പാട്ട് വരുന്നുണ്ട്.
എടാ നിങ്ങൾക്ക് അറിയില്ല, ഇവനൊരു ഐഡിയ നിങ്ങൾക്ക് അറിയില്ല. ഇവന് പാട്ട് പാടാനേ അറിയോ, ഇവൻ വർത്താനം പറയൂല.
ഞാൻ മാർക്കോ ആണ്, മാർക്കോ മാർക്കോ.
മാർക്കോ അല്ല, മാക്കറി ആയത്, മാക്കറി. എന്തേലും കേൾക്കുന്നില്ല, ദൂരെ ആയിക്കൊണ്ട് കേൾക്കുന്നില്ല മുത്ത. രണ്ടു വാക്ക് പറയാന് റാംബോ അവർകളെ ക്ഷണിക്കുന്നു.
എന്തെല്ലാം മുത്തേ, സുഖല്ലേ? എന്താണ് ഇതാണ് കോഴിക്കോടിന്റെ പവർ, കോഴിക്കോടിന്റെ പവർ കാണിക്കേ. എടാ നമ്മളെ കൊച്ചിയിലാ താമസിക്കുന്നത്, പക്ഷേ നമ്മുടെ സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞാൽ അത് എന്നും കോഴിക്കോടാണ്. ഇവിടെ വരുമ്പോ നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ആ സ്നേഹമാണ് മുത്തേ സ്നേഹം. നമ്മൾ അടുത്തതായിട്ട് കോഴിക്കോട് ഒരു വീട് നോക്കണുണ്ട്. ഇൻഷാല്ലാ നടന്ന 2 മാസത്തിനകത്ത് നമ്മൾ കോഴിക്കോട് വരും. മനസ്സിലായ? നമ്മൾ കോഴിക്കോട് വന്ന് നിൽക്കാൻ പോണ് നിങ്ങളുടെ ഒപ്പം. ഇവിടെ നമ്മളൊരു വീട് നോക്കണുണ്ട്. മാക്സിമം 2 മാസം നമ്മൾ ഇവിടെ എത്തും. പിന്നെന്താ വേറെ വിശേഷം? എന്താ എല്ലാം ഉഷാറല്ലേ?
ജാസിക്കോ? ജാസിയോടെ ജാസി, ജാസി രണ്ടു വാക്ക്.
ഹലോ, ഞാൻ സത്യം പറയാലോ, ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. എടക്കണർ മുത്തുമണികളെ, ഇവിടെ വരുന്നതിന് മുമ്പേ വണ്ടീനുള്ളിൽ എന്താടാ
എന്ത് പ്രസംഗ?
എടാ എടാ എടാ, അപ്പൊ എന്തായി കഴിഞ്ഞാലും ഇവിടെ മാമുക്കാന്റെ വീട് കിടിയാ. ഓ, അപ്പൊ മാമുക്കാന്റെ വൈബൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വരുന്നത് വരെ വണ്ടിന്ന് വരെ പാരസെറ്റമോൾ വേണമെന്ന് പറഞ്ഞിട്ട് പനി പിടിച്ച് നിൽക്കാനു. ഇവിടെ അതാ അവിടെ വണ്ടി നിർത്തി ഇങ്ങോട്ട് ക്രൗഡിന്റെ ഇടയിൽ കൂടി കേറുമ്പോ ഫുള്ളൊരു എനർജിയായി. നിങ്ങളെ കാണുമ്പോ സത്യം പറയാ, ഇത്രയും ആൾക്കാർ ആർപ്പുളിയോ ആഘോഷവും ഉഷാറോ ആ ഒരു വൈബും എല്ലാം നൈസ്. എല്ലാവർക്കും എടക്കണർത്ത് എല്ലാവർക്കും 1000 നന്ദി. എടാ പൊളിയല്ലേ? എന്താ പേപ്പറില് എന്താണ്? Okay okay. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ തന്ന എല്ലാ രീതിയിലുള്ള വൈബും പരിപാടി കാര്യങ്ങളും 1000 നന്ദി MRZ ഗാങ്ങിന്റെ വക. പിന്നെ നമ്മളെ വിളിച്ച് ഐബോണിക്സ് അവർക്കും 1000 നന്ദി. ഇങ്ങനത്തെ ഒരു അവസരം നമുക്ക് ഒരുക്കി തന്നില്ലേ. റോഡൊന്നും ബ്ലോക്ക് ആയിരുന്നിട്ടാ. അപ്പൊ നമ്മൾ പൊളിക്കല്ലേ?
എല്ലാരും ഒന്ന് ആ റോഡിൽ നിന്ന് ഒന്ന് ഒന്ന് അടുപ്പിച്ച് നിൽക്കണേ. ഇവിടെ അത്രയും പോലീസുകാരെ നമുക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെടുന്നുണ്ട്. ഒന്ന് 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 മാറി, ഒന്ന് ഇതാക്കിയ, ഒന്ന് അടുപ്പിച്ചു കൊടുത്ത, ഒന്ന് അടുപ്പിച്ചു കൊടുത്ത.
എടാ എല്ലാരും ഒന്ന് അടുപ്പിക്കുക. അതാ ഓരോ ലാത്തി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ പോലീസുകാർ ലാത്തി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അടിയുള്ളൂ. എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച്. എടാ ഈ വെപ്രാളത്തിന്റെ ഇടയിൽ പാട്ട് പാടാൻ പറ്റില്ല. ഇത്രയും ഒച്ചപ്പാടും വെപ്രാളുമായി. നിങ്ങളൊന്ന് ഒതുങ്ങ്, നിങ്ങളൊന്ന് റിലാക്സ് ആവും. പാട്ട് പാടാ, പാട്ട് പാടാ, വെയിറ്റ് ആക്കും, ഒന്ന് ഒതുങ്ങടാ. അതാ ചെക്കൻ താഴ്ന്ന് കയറ്റി വരോ കയറ്റി വിടോന്ന് ചോദിച്ചിട്ടുണ്ട്. ചെക്കന്റെ പേര് ചോദിക്കാം.
ധ്രുവ് ധ്രുവ്.
ധ്രുവ എവിടുന്നാ വരുന്ന?
നടുവട്ടം ഇവിടെ തന്നെ.
ആണോ? ധ്രുവ ഒറ്റക്ക വന്ന?
ഏ?
ഒറ്റക്ക വന്ന?
ആ, സൈക്കിളില്.
ആരെ ഗ്യാങ്ങിൽ ആരെ ഏറ്റവും ഇഷ്ടം?
തൊപ്പീനെ.
ഞാൻ കഴിഞ്ഞ ആരെ ഇഷ്ടം?
സമീർ.
ഷമീറ.
സമീർ.
അത് കഴിഞ്ഞ ആരെ ഇഷ്ടം?
മമ്മു.
ഓക്കെ, ആദ്യം തന്നെ മമ്മു പാട്ട് പാടട്ടോ അല്ലേ? എന്നാ പിന്നെ അല്ല, എല്ലാവർക്കും മമ്മുനെ വേണ്ടെന്ന് തോന്നട്ടെ. ഷമീർ സൈഡായി തോന്നേ. ഷമീറ. ഓക്കെ, അപ്പം അവിടെ ഒന്ന് മ്യൂസിക് സിസ്റ്റം എവിടെ? സൗണ്ട് സിസ്റ്റം എവിടെയാ? താഴെയാണോ? മ്യൂസിക് ഇല്ലാണ്ട് ഓടോ? ഓക്കെ, എന്താ? വരാം വരാം വരാം.
போட்டு நான் அம்பிய போல வந்த மன்னிப்பு கேட்டு போலீஸ் கம்ப்ளைண்ட் போட்டு உன்னை கூட்ட போவே ஜீப்ல வச்சு கட்ட பொண்டாட்டி அவங்க டாக்டர் இல்லாம வேற நாங்க உன்னாட்ட எங்க டான்ஸ் ஃப்ளோர்.
Okay, thank you guys, thank you, thank you. എല്ലാവർക്കും ഒരുപാട് നന്ദി. വന്നതിന് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതിന്. അപ്പം നമ്മൾ പെട്ടെന്ന് ഇനോഗ്രേഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് ആ കത്രിക എടുത്ത് ആ റിബൺ ഒന്ന് മുറിച്ചിട്ട് നമ്മൾ പോവുകയാണ്. എന്താ?